കൈയൊന്നും ഉയർത്തത്തും വിരലൊന്നും നൂരത്തും ഒന്നുമില്ലായിരുന്നു. ഇപ്പൊ മുദ്രയൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോ മുതൽ വിരലൊക്കെ ഇത്തണ്ട് ഇത്രയും നൂന്നു.
ആ, നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഞാന് മൂന്ന് വർഷമായി സാറേ എനിക്ക് ഒരു സ്ട്രോക്ക് വന്നിട്ട് എന്റെ ലെഫ്റ്റ് സൈഡ് തളർന്നു പോയായിരുന്നു, സംസാരശേഷി നഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പം ഈ യൂട്യൂബിനകത്ത് ഒരുപാട് കാര്യങ്ങൾ യോഗ ഇങ്ങനെയുള്ളതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഒന്നും നമുക്കൊന്നും ചെയ്യാനുള്ള സമയം അതിന്റെ രീതി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പൊ സാറിന്റെ മുദ്ര ക്ലാസ് വന്ന് എനിക്കിപ്പം ഉം, ഒത്തിരി ഒരു ആത്മവിശ്വാസമായി എനിക്ക് മുന്നോട്ട് ജീവിക്കണം എന്നുള്ള ഇതിൽ.
ഉം.
എനിക്ക് കൈയൊന്നും ഉയർത്തത്തും വിരലൊന്നും നൂരത്തും ഒന്നുമില്ലായിരുന്നു. ഇപ്പൊ മുദ്രയൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോ മുതൽ വിരലൊക്കെ ഇത്തണ്ട് ഇത്രയും നൂന്നു. മൂന്ന് ക്ലാസ്സിന് ഇന്നലത്തെ മെഡിറ്റേഷൻ ഇന്നും കൂടെ ഞാൻ വന്നിട്ടുള്ളൂ. ഇരുപത്തഞ്ചാം തീയതി വരെ കൈ കണ്ട് ഇത്രയും നൂന്നു ഇത് വെച്ചിട്ട് മുദ്രയൊക്കെ ചെയ്ത് വരുന്നത്. വേദനയ്ക്ക് ശകലം കുറവുണ്ട്.